ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ സമയം ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ദാ നമ്മൾ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത്താഴത്തിന് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ അതാ മാവൊക്കെ അരച്ച് റെഡിയാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതാണ്. പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അരി ആ ഒരു നേരത്ത് പിന്നെ അരക്കാനൊക്കെ നിൽക്കാറുമ്പോൾ ഭയങ്കര മടിയിട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് ഒക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു. പിന്നെ അതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നല്ലോണം ഇരുട്ടാണല്ലോ ഈ ഒരു നേരത്ത്. ബാങ്ക് എന്നാലും അഞ്ചര ആ ഒരു ടൈമിലാണല്ലോ കൊടുക്കുക. അപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ടെടുക്കാനുള്ളതുകൊണ്ട് നേരത്തെ അങ്ങോട്ട് അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചരൻ്റെ ശേഷമൊക്കെ അങ്ങോട്ട് അടുക്കളയ്ക്ക് വന്ന് ഫുഡ് കഴിച്ചാലൊക്കെ മതിയാവും. ദോശയൊക്കെ നമുക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കറിയൊക്കെ ഫ്രിഡ്ജിലുണ്ട്. പക്ഷെ ഞാൻ നെയ്യും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ആ നേരത്ത് അങ്ങനെ തിന്നാൻ പോവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കൂട്ടി ചായയും ദോശയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നോറ്റ് വീട്ടാനുള്ള നോമ്പാണ് നോൽക്കണത്. അപ്പോൾ റജബിലാവുമ്പോൾ നമുക്ക് റജബിൻ്റെ ആ ഒരു കൂലിയും പിന്നെ നമുക്ക് നോറ്റ് വീട്ടാനുള്ളതാണെങ്കിൽ വീടി കിട്ടും ചെയ്യും. രണ്ടൊന്ന് കാര്യമാവുമല്ലോ. ഇനിയിപ്പോൾ ഏതായാലും ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സുബഹി നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മക്കൾ പിന്നെ ദോശയും ചായയൊക്കെ കുടിച്ചിട്ട് അവരിതാ മദ്രസക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഞാൻ എണീറ്റ് വന്നിട്ട് പിന്നെ ദോശയൊക്കെ അങ്ങനെ ഓരോന്ന് ചുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴ് മണിക്ക് ദോശ കണ്ട് ചുടാതിരുന്നപ്പോൾ ഏഴര ആയപ്പോത്തിന് ദോശ ദോശ ചുടലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ മക്കൾ മദ്രസക്ക് ആ ഒരു ടൈമിലാണ് കേട്ടോ പോവുക. ഏഴ് ഇരുപത്തഞ്ച് ഏഴ് മുക്കാലൊക്കെ ആവും അവർക്ക് മദ്രസ ക്ലാസ് തുടങ്ങാനും. ഏഴ് ഇരുപത് ഇരുപത്തഞ്ചാകുമ്പോൾ അവർ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ചിട്ടാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾ കണ്ടില്ല ചെരുപ്പ് അകത്ത് കൂടി ഇട്ടുകൊണ്ട് ഓടണം. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ രാത്രി കഴുകി വെച്ച ചെരുപ്പാണ്, അടിയൊന്നും ചളിയില്ല പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ചളിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയില്ല.
കഴുകി വെച്ച ചെരുപ്പാണ്. അങ്ങനെ അവർ മദ്രസ കണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ദോശ ചുടലും ആണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഉമ്മാക്കും വേണമല്ലോ ചോറ്. അപ്പോൾ അവർക്ക് മൂന്നാൾക്കുള്ള ചോറ്. പിന്നെ ചിലപ്പോൾ ഞാൻ രാത്രികൾക്ക് ചോറ് ഇക്കാര്യം കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ ചോ പിന്നെ ചായക്കടേൻ്റെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. എനിക്ക് ചോറ് തിന്നണതും ഭയങ്കര ഇഷ്ടമാണ്. ഓരോ മൂഡാണ്. ചിലപ്പോൾ വൈകുന്നേരം എന്താ കഴിക്കണം മൂഡ് തോന്നണം അതിനനുസരിച്ചായിരിക്കും പിന്നെ ഉണ്ടാക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മുട്ട പൊരിച്ചതും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും കൂടി കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉരുളക്കിഴങ്ങ് മോളും മഞ്ഞൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല എരിവുണ്ട് കേട്ടോ മുളക് പൊടി. അപ്പോൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മുട്ട തക്കണ് മുളകും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഇതാ മുട്ടയൊന്ന് പൊരിച്ചെടുക്കുകയാണ്. മറ്റേ അടുപ്പത്ത് ഇതാ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള കുടിവെള്ളം ഇതാ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതാ മുട്ടയൊന്ന് പൊരിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഉരുളൻകിഴങ്ങ് കൂട്ടാം. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് ഉരുളൻകിഴങ്ങ് പൊരിച്ചതോ സോയാബീൻ പൊരിച്ചതോ ഒക്കെ ആകുമ്പോൾ. മോനാകുമ്പോഴാണ് ഭയങ്കര വിശ്വാസം കൂടുതൽ. ഓൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഉപ്പേരികളൊന്നും കൂട്ടൂല. ഇങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും ഐറ്റംസ് ആകുമ്പോഴേ കൂട്ടുള്ളൂ. പയറുപ്പേരി, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ ഒരു ഐറ്റം കൂട്ടൂല കേട്ടോ. വാരി കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ തിന്നും. പക്ഷെ ഓന് വാരി തിന്നുകയാണെങ്കിൽ അതൊന്നും കഴിക്കൂല. പിന്നെ ഇതാ വെള്ളത്തേക്ക് ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരക വെള്ളമാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ മറ്റേ ചെമ്പട്ടിയിൽ കാണുന്നത് ചോറാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറായതുകൊണ്ട് ഇതൊക്കെ ചെമ്പട്ടിയിൽ വെച്ച് കൊടുത്തേക്കാണ്. നമ്മൾ റേഷൻ കടയത്തെ അരി വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം തിളച്ച് വന്ന് ആയപ്പോൾ ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഊറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇതാ ഉരുളൻകിഴങ്ങ് കൂടി ഒന്ന് പൊരിച്ച് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ ഉച്ചക്കൊക്കെ കറിയായിട്ട് പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. തലേന്ന് ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാറുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ ആകുമ്പോൾ നമ്മൾ രണ്ട് ദിവസത്തിനുള്ള സാമ്പാർ അങ്ങനെ കണക്കാക്കിയിട്ട് ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസത്തിന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും സാമ്പാർ എന്തായാലും ഉണ്ടാക്കി വരുമ്പോൾ അത് അത്യാവശ്യം ഉണ്ടാവും. പിന്നെ നമുക്ക് എന്തായാലും രണ്ട് ദിവസത്തിന് ഉണ്ടാവും ചെയ്യും. ചിലപ്പോൾ മൂന്നാം മൂന്ന് ദിവസത്തിന് ഉണ്ടാവും ചെയ്യും കേട്ടോ സാമ്പാറൊക്കെ ആകുമ്പോൾ. അങ്ങനെ അത് അവർക്ക് ഉള്ള പിന്നെ ഉരുളൻകിഴങ്ങ് ഇത് പൊരിക്കാനിട്ട് കണ്ട് ഞാൻ മേലേക്ക് കീറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ഞാൻ വാഷിംഗ് മെഷീനിൽ അവരെ കളിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ അതൊക്കെ നിറയെ ചളിയായിട്ട് കിടക്കുകയാണ്. ഫുട്ബോൾ കളി കഴിഞ്ഞ് വന്നുള്ള അവസ്ഥ അറിയില്ല. ഈ ഒരു വേനൽക്കാലത്ത് നല്ലോണം പൊടിയും ഇതൊക്കെ പാറുമല്ലോ. അപ്പോൾ അതാ അത് ഞാൻ തലേന്ന് ഇത് അതാ വാഷിംഗ് മെഷീനിൽ സർഫിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ചെളി കണ്ടില്ലേ, നല്ലോണം ചെളിയൊക്കെ ഇളകി മറിയണുണ്ട്. അപ്പോൾ അതൊന്ന് കറക്കാൻ ഒന്ന് കറക്കി കൊടുത്തുകയാണ് കേട്ടോ. ഇനി അവിടെ കിടന്നത് റെഡിയായി വരട്ടെ. അപ്പോൾ ഞാൻ തലേന്ന് ഇങ്ങനെ പൊതിർത്താനിട്ടതാണ് വാഷിംഗ് മെഷീനിൽ. അപ്പോൾ നമ്മളെ പഴയ വാഷിംഗ് മെഷീന് നന്നാക്കിയൊക്കെ എടുത്ത് ഇപ്പോൾ ഉഷാറായിട്ട്. അപ്പോൾ അധികം അതിലൊക്കെയാണ് അലക്കൽ. ഏത് മക്കളെ ച ചളിയായ ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് കണ്ടുള്ളത് അതൊക്കെ ഇതിലാണ് ഇട്ടപ്പോൾ അലക്കുക. അപ്പോൾ അത് നമ്മൾ ബാത്റൂമിലാണിതാ വെച്ചിട്ടുള്ളത്.
പിന്നെ ഇതൊക്കെ നമ്മൾ സർഫും പൊടി ഇതാ ഈ ഒരു വാഷ് ബേസിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നത്തെ കാലി പാക്കറ്റുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകാണ്ട് ഒന്ന് ഒഴിവാക്കിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ തലേന്ന് രാത്രി തന്നെ പിന്നെ ഈ ഒരു നമ്മൾ പുതിയ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനുള്ളത് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ തിരുമ്പലും ഉണക്കലൊക്കെ കഴിഞ്ഞ് അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തോരട്ടെടുക്കും വേണം. അപ്പോൾ ഇതാ നല്ലോണം ഇല ഉണ്ടാവും കേട്ടോ ഈ ഒരു ഭാഗത്ത്. കാരണം ഇവിടെ നമ്മളങ്ങനെ അടവും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ കാറ്റിന് പാറിയിട്ട് നല്ലോണം ഉണ്ടാവും. ഇവിടെ അടുത്ത് തന്നെ മരവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ കൊഴിയും. തലേന്ന് നമ്മൾ അടിച്ചേരി തുടച്ചതാണ്, എന്നാലും കച്ചറ നല്ലോണം ഉണ്ടാവും കേട്ടോ പാറി വന്നിട്ട്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചിലപ്പോൾ വാഷിംഗ് മെഷീനിൽ തലേന്ന് രാത്രി തന്നെ ഇട്ട് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ അത് റെഡി ആയാൽ അവിടെ രാവിലെ തന്നെ അവിടെ തോരട്ടെടുക്കല. അപ്പോൾ ഞാൻ അധികം വാഷിംഗ് മെഷീനിലിടൽ രാത്രിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി അങ്ങനെ വാഷിംഗ് മെഷീൻ ഓണാക്കി കിടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം വെള്ളമൊക്കെ ഇല്ലാതെ ഓടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വാഷിംഗ് മെഷീനിലൊക്കെ ഇടൽ. ആകെ ഒരു ട്രിപ്പൊക്കെ അലക്കാണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പകൽ തന്നെ ഉണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് കണ്ട് അപ്പം തന്നെ തോരയിടും കേട്ടോ. അതിപ്പോൾ രണ്ട് ട്രിപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളതും ഉമ്മാൻ്റെതും എൻ്റെതും അങ്ങനെ മൂന്ന് ട്രിപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ രണ്ട് ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂന്നാമത്തെ അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇട്ടതായിരുന്നു. അപ്പോൾ അതൊന്നും ഉണങ്ങിയിട്ടില്ല, അയലുമേലിട്ടതൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഇന്നലെ രാത്രി തോരയിട്ടതാണ് അതൊക്കെ. അപ്പോൾ അതൊന്നും ഉണങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഊഞ്ഞാലയിൽ കുറച്ച് ഡ്രസ്സ് കൊടുന്നിട്ടതുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ തലേന്ന് ഞാൻ പറഞ്ഞില്ല തോരട്ടതാണെന്ന്. അപ്പോൾ അത് തോരടാൻ വേണ്ടി അയലുമുള്ളത് ഊഞ്ഞാലയിൽ കൊടുന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര മടി മടക്കി വെക്കാനൊക്കെ. അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. പിന്നെ നിസ്കാര കുപ്പായം എൻ്റെതും മോളതും മുസല്ലി നിസ്കാര കുപ്പായമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ കോണിമേൽ നിവർത്തിയിട്ട് മടക്കി വെക്കാനും ഭയങ്കര മടി. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അതൊക്കെ ഒന്നാണ്ട് മടക്കി വെക്കണം. അപ്പോൾ ഇത് ഞാൻ എന്താ സോഫമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസൊക്കെ ഒന്ന് പാത്രത്തിലാക്കി ഒന്ന് സെറ്റാക്കി കൊടുത്താട്ടം. അപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങ് നമ്മൾ ആ പിന്നെ അടുപ്പത്തിട്ടുകാണ്ട് പോയതാണല്ലോ മേലേക്ക് തോരടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് കൊടുത്തതുകൊണ്ട് തന്നെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഏതായാലും അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. പിന്നെ ഏതായാലും മക്കളുടെ മക്കളുടെ ഡ്രസ്സും യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താട്ടെ. അപ്പോൾ ഞാൻ എന്നും രാവിലെ ആണ് അയൺ ചെയ്യൽ. കാരണം രണ്ട് കൂട്ടം ഡ്രസ്സാകുമ്പോൾ അലക്കിയത് ഇങ്ങോട്ട് ആയി കിട്ടൂല, പിന്നെ അയലുമലൊക്കെ ഇക്കാരം. അപ്പോൾ ഞാൻ അധികം അന്നാന്നുള്ളത് അന്നാന്ന് തന്നെ ഇസ്തിരി ഇട്ടുകാണ്ട് അങ്ങനാണ്ട് പറഞ്ഞേക്കലാണ് കേട്ടോ. രണ്ട് കൂട്ട് യൂണിഫോമാണുള്ളത്. അങ്ങനെ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞിതാ അവർക്കുള്ള ടിഫിൻ ബോക്സൊക്കെ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോഴേക്കും അവർ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മദ്രസ വിട്ട് വന്നതിൻ്റെ ശേഷമാണ് ഇപ്പോൾ കുളിക്കാൻ നിൽക്കൽ. ആദ്യം മദ്രസക്ക് പോണ ആ ടൈമിൽ കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് മദ്രസക്ക് പോകൽ. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് എനിക്ക് പിന്നെ പാവം തോന്നിട്ട് രാവിലെ തന്നെ കുളിപ്പിക്കാൻ ഞാൻ ഇപ്പോൾ കുളിക്കാൻ പറയലില്ല. നല്ല തണുപ്പാകുമ്പോൾ വന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പറഞ്ഞേക്കണം കേട്ടോ. പറഞ്ഞാൽ കുളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങാറ് തോന്നും കേട്ടോ ആ ഒരു തണുപ്പത്ത് കുളിക്കുമ്പോൾ. അപ്പം ഞാൻ മദ്രസ ഇട്ട് വന്നാൽ നമുക്ക് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ടൈം ഉണ്ടാവും, അരമണിക്കൂറോളം ടൈം ഉണ്ടാവും. അപ്പോൾ കുളിക്കാൻ ഒരു പത്ത് മിനിറ്റൊക്കെ പോരാ. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ മോക്ക് ഡ്രസ്സ് അടിച്ചത്. അപ്പോൾ ഇതാ അതിൻ്റെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ഞാനിങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൊടുത്തു കേട്ടോ. ആ ഒരു സ്റ്റിച്ചിങ് ഇല്ലാതെ ഇട്ടിട്ട് മോക്കൊരു കോലും കിട്ടണില്ല. അപ്പോൾ ഞാൻ ഷേപ്പൊക്കെ ആക്കിയിട്ടാ ഞാനിപ്പോൾ എനിക്ക് ഇട്ടുകാണ്ടൊക്കെ മോഡൽ കാണിച്ചത്. ഇനിയിപ്പോൾ ഇനി ഇത് എനിക്ക് കൊള്ളുമൊന്നുമില്ല കേട്ടോ. ഞാൻ നല്ലോണം ഷേപ്പൊക്കെ ആക്കി മോളാ ഫിറ്റിങ്ങിന് കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലൂസിലാണ് ഞാൻ മോക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക. അല്ല ഞങ്ങൾക്ക് ഭയങ്കര പൊറുതികേടാണ് ഈ ടൈറ്റിൽ ഇതൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് കുത്തിരിക്കും. അപ്പോൾ ഞാൻ അയൺ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡ്രസ്സൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഏതായാലും ഇതാണ് ആ ഒരു ഡ്രസ്സ് ഇട്ടാ. അപ്പോൾ മോക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ ഭംഗി ഉണ്ട് കേട്ടോ. ഞാൻ ഷേപ്പൊക്കെ ആക്കി കൊടുത്തപ്പോൾ ആൾക്ക് രസമുണ്ട്. ആൾ തടിയില്ലാതെ ഇങ്ങനെ നീണ്ടിട്ടായതുകൊണ്ട് പിന്നെ ഒരു ഏത് ഡ്രസ്സ് ഇട്ടാലും ഇങ്ങോട്ടും ഇങ്ങോട്ട് പിന്നെ ഭംഗിയിൽ ഇങ്ങോട്ട് നിൽക്കൂല. കുറച്ചും കൂടി തടി ഉണ്ടെങ്കിൽ ഉഷാറാവും. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കട്ടോ. ആൾക്ക് ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇട്ട് കണ്ടുള്ള വീഡിയോ ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ നമ്മൾ മടക്കി വെക്കാനുള്ളതൊക്കെ ഒന്നാണ് മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുസല്ല നമ്മൾ നിസ്കാര കുപ്പായ ഇതാ ഞാൻ മുസല്ലയിൽ മടക്കിയിട്ട് ഇങ്ങനെ തന്നെ കണ്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് എടുക്കണ നേരത്തെ മുസല്ലയും ഇതും തപ്പാൻ നിൽക്കണ്ടല്ലോ, ഒരുമിച്ചിട്ട് ഇങ്ങനെയാണ് മടക്കി വെക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഒന്നാകെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് സാധനങ്ങൾ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കൾ വന്ന് ചായ കുടിയും കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് അവർ മദ്രസക്ക് പോയിട്ടുണ്ട്, അല്ല സോറി സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുക്കാനും വേണ്ടി നിന്നിട്ടില്ല. പിന്നെ അതാ ഇനിയിപ്പോൾ മുറ്റടിച്ച് തരാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നാരങ്ങ അതൊക്കെയാണ് കേട്ടോ, മുറ്റത്തുനിന്ന് കിട്ടിയതാണ്. നമ്മളെ വീട്ടിൽ എന്താ പറയുക ബാദോളി നാരങ്ങ അതുണ്ട്. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവർ നല്ലോണം കഴിക്കും, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും മക്കൾ ഇന്നലെ നഖം വെട്ടിക്കാണ്ട് കട്ടർ അവിടെ തന്നെ വെച്ച് കാണ്ട് പോന്നിക്കാണ് കേട്ടോ. എടുത്തേക്കാൻ പറഞ്ഞതാണ്, അവർ മറന്നിട്ടുണ്ട് തോന്നണ്. അപ്പോൾ ഏതായാലും ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് മുറ്റടിച്ച് വാരൽ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂൾക്ക് പോയ പാടിതാ മുറ്റടിച്ച് തരാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ സമയം ഒരു ഒമ്പതര ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒമ്പതര ആയിട്ടുണ്ട്.
അപ്പോൾ ആ നേരത്താണ് മുറ്റടിച്ച് വാരാൻ നിൽക്കുന്നത്. നേരത്തെ തന്നെ ഞാൻ മുറ്റടിച്ച് വാരാൻ നിൽക്കലില്ല കേട്ടോ. ഒരു എട്ട് മണിക്കൊക്കെ മുറ്റടിച്ച് തരികയാണെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോഴത്തേന് പിന്നെ മുറ്റം കാണാൻ കഴിയൂല. അപ്പോൾ നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകാണ്ട് ഇങ്ങോട്ട് അകത്തെ cleaning കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകാണ്ട് മുറ്റത്തേക്ക് നോക്കുമ്പോൾ മുറ്റം പിന്നെ എരപ്പായിട്ടുണ്ടാവും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇല വീണെടുക്കുന്നുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ഡെയിലി അടിച്ച് വാരുന്നതുകൊണ്ട് നന്ന രാവിലെ തന്നെ അടിച്ച് വാരേണ്ട ആവശ്യമില്ല കേട്ടോ. അത്ര കണ്ട് വൃത്തികേടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ റോഡ് സൈഡ് ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. റോഡിൻ്റെ രണ്ട് ഭാഗത്തും നല്ലോണം കച്ചറ കൂടി കിടക്കുന്നുണ്ട്. പക്ഷെ നല്ലോണം പൊടിയുണ്ട് കേട്ടോ. നമ്മൾ റോഡിൻ്റെ മുൻഭാഗം കണ്ടില്ലേ, ഇവിടെ ധാറിട്ട റോഡാണ്. പക്ഷെ മുകളിലത്തെ അവിടെ ധാറിടാത്തതുകൊണ്ട് പിന്നെ അവിടുന്ന് മണ്ണ് ഇങ്ങോട്ട് ഒലിച്ചിട്ട് പിന്നെ ധാറിട്ടത് കാണില്ല, ഫുള്ള് മണ്ണായി കിടക്കുകയാണ്. അപ്പോൾ അവിടെ നല്ലോണം ഇങ്ങോട്ട് പൊടി പാറും, വണ്ടിയൊക്കെ പോയിട്ട് നല്ലോണം ഇങ്ങോട്ട് പൊടി പാറും. ഗേറ്റിൻ്റെ അവിടെയൊക്കെ നല്ലോണം പൊടിയുണ്ട്. ഞാനിങ്ങനെ വെള്ളം അടിക്കലാണ് കേട്ടോ. വേനൽക്കാലത്ത് ഇങ്ങനെ ആ റോട്ടുമ്മലൊക്കെ വെള്ളം അടിച്ച് കൊടുക്കലാണ്. ഇപ്പോൾ പൈപ്പാണ്ട് എത്തി കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം അടിക്കൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം പൊടി പാറണുണ്ട്. ഗേറ്റിൻ്റെ അവിടെ നല്ലോണം പൊടിയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ അതൊന്നും നന്നാക്കാൻ വേണ്ടി നിന്നിട്ടില്ല, അടിച്ചു വാരിയിട്ട് ഇങ്ങോട്ട് പോന്നിക്കുകയാണ്. പിന്നെ റോഡിൻ്റെ ആ സൈഡൊന്നും ഞാൻ അടിച്ചു വാരിയിട്ടില്ല, നല്ലോണം പൊടി പാറിയിട്ട് ഇനി കുട്ടികളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും അടിച്ചേരിപ്പിച്ച സ്കൂളില്ലാത്തതെന്നു വിചാരിച്ചിരിക്കുകയാണ്. കാരണം പിന്നെ ഇപ്പോൾ ഈ പൊടിയൊക്കെ ആയതുകൊണ്ട് നല്ലോണം ചുമ വരുന്നുണ്ട് കേട്ടോ. തുമ്മലും ചുമയും വരുന്നുണ്ട് രാത്രി ആയാൽ. പൊടി പറഞ്ഞാലും ഇങ്ങോട്ട് തന്നെ മുഖമൊക്കെ കെട്ടിയിട്ടാണ് അടിച്ചു വാരുന്നത്. പക്ഷെ എന്നാലും നല്ലോണം പൊടി ഇങ്ങോട്ട് ഉണ്ടായിട്ടിരിക്കും, നല്ല ചുമയും പിന്നെ തുമ്മലും വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അകം അടിച്ചു വാരലും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ തലേന്നത്തെ പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റാക്കുമ്മൽ. അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ അടുക്കളയും കൂടി ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ അകവും ഡൈനിങ് ഹാളും സിറ്റൗട്ടൊക്കെ കണ്ട് അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ച പാത്രം കാര്യങ്ങളും കഴുകി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അത് കഴുകി വെക്കാതെ പിന്നെയാണ് നമ്മൾ മുറ്റടിച്ച് വാരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഏതായാലും ഇതാ ഈ ഒരു പാത്രം കാര്യങ്ങളും കൂടി ഒന്നാണ്ട് കഴുകിയെടുത്ത പാത്രം കഴുകാൻ തന്നെ ഉള്ളൂ കേട്ടോ. റാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ തുടച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രം ഒക്കെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ടേബിളും റാക്കും ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുറ്റടിച്ച് തരാൻ പോണ ആ ടൈമിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് ഒന്ന് തുടച്ച് കാണ്ട് ഇങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ cleaning ഉം കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. cooking ഉം കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പം ഒന്ന് കുക്ക് ചെയ്യാനൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ട് കേട്ടോ, തലേന്നൊക്കെ ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതാ നമുക്ക് കുറച്ച് ടിന്നും പാത്രങ്ങളൊക്കെ ഉണ്ട് ഒന്ന് കഴുകി വെക്കാൻ. ഞാൻ പറഞ്ഞല്ലോ പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ മസാലയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ടിന്നുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതാ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഒന്നാകെ കുന്ന് കൂട്ടി വെക്കലില്ല കേട്ടോ. പിന്നെ ഇപ്പം കഴിയണ സാധനം അത് അപ്പം തന്നെയാണ് കഴുകി ഉണക്കി വെക്കലാണ്. ഇതിപ്പോൾ പൊടി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് കഴുകി വെച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം കൂടി ആയിട്ട് അങ്ങനെ കഴുകി വെക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ ഇത് മസാല, പഞ്ചസാര ടിന്ന്, ചായപ്പൊടി, ഇതിൻ്റെയൊക്കെ പാത്രമാണെങ്കിലും വൃത്തികേടായിട്ടില്ലെങ്കിലും ഒന്ന് കഴുകി ഉണക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ അതിലേക്ക് നിറക്കാൻ നിൽക്കുള്ളൂ. അല്ലാതെ ഒരു ആ ഒരു ടിന്നുമൊക്കെ നോക്കുമ്പോഴൊരു വൃത്തി ഉണ്ടാവില്ല. പുറം വൃത്തി ഉണ്ടായാലും അത് ഉള്ളിൽ ആ പഞ്ചസാരൻ്റെ ഇതൊക്കെ ആയാൽ എന്താ പറയേണ്ടത് അറിയില്ല. അതിലൊരു പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ലുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും ക്ലീൻ ആക്കിയിട്ട് രണ്ടാമത് നിറക്കാനും വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ നമ്മൾ കാണാനൊരു വൃത്തിയാണ്. പിന്നെ ആണെങ്കിൽ നമ്മൾ ടിന്നും കാര്യങ്ങളും വൃത്തികേടായി കിടക്കൂല കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നന്നാക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ടിന്നും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നനച്ചുളി പണിയൊക്കെ തുടങ്ങാനായല്ലോ. ഇനിയിപ്പോൾ ഒരു മാസമില്ല, ഒരാഴ്ച കൂടെ ഒക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നനച്ചുളി പണിയൊക്കെ തുടങ്ങണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നനച്ചുളി പണിയൊക്കെ തുടങ്ങണ മുന്നായിട്ട് ഇങ്ങനത്തെ ഓരോരോ അല്ലറ ചില്ലറ പണികളൊക്കെ ഒന്നാണ്ട് എടുത്ത് വെച്ചാൽ കുറേ നമുക്ക് ആക്കായി കിട്ടും. അപ്പോൾ നനച്ചുളി പണിയൊക്കെ തുടങ്ങണ മുന്നായിട്ട് നമ്മളെ നോമ്പ് വീട്ടാനുള്ള നോമ്പും കൂടി കണ്ട് നോറ്റ് തീർന്നാൽ നമുക്ക് ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനൊരു സമാധാനമാണല്ലോ. അപ്പോൾ നനച്ചുളി പണിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനത്തെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഒരുപാട് ടിന്നും പാത്രങ്ങളും ഇതിന് മുന്നേ ഞാനിങ്ങനെ അവിടെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നനച്ചുളി പണീൻ്റെ ആ ഒരു ടൈമിൽ ടിന്നും കാര്യങ്ങളൊന്നും അധികം നന്നാക്കി എടുക്കാനായിട്ട് ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ അവിടെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റാക്കൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. പിന്നെ വെള്ളം കുടിക്കണ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇതും ഒന്ന് കഴുകിയെടുക്കേണ്ട. കാരണം നമുക്ക് വേറൊരു ഭാഗത്തും വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ ഈ ഒരു പാത്രം കഴുകണ ഈ ഒരു ഭാഗത്തന്നെ വെക്കുമ്പോൾ അതിമൊക്കെ ഇങ്ങനെ സോപ്പിൻ്റെ ഇതൊക്കെ തെറിച്ചിട്ട് എന്താ പറയുക, പണ്ട് പാടത്തേക്ക് കഞ്ഞിക്കലം കൊണ്ടുപോകണ പാത്രത്തിലുണ്ടാവില്ല ഒരു ഇങ്ങനെ തുള്ളി എറിച്ച് കൊണ്ടും എന്ന പോലെ ഇക്കാരട്ടാ ഈ ഒരു കുടിവെള്ളത്തിൻ്റെ പാത്രത്തിൻ്റെ പുറത്തുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ തുടക്കണ കൂട്ടത്തിൽ അങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. ആ ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കും. അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ പിന്നെ നമ്മൾ വെള്ളം എടുക്കുന്ന ടൈമിൽ ഒന്നാകെ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് ഉണങ്ങാനും വേണ്ടി ആ മതിൽമേൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു പണികൾ നമ്മളിന്നിപ്പോൾ കാര്യമായിട്ട് അങ്ങനെ പണിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. നോമ്പിന് എന്താണെന്നറിയില്ല, നല്ല ക്ഷീണവും കാര്യമുണ്ട്. പിന്നെ ഇന്നിപ്പോൾ തുടക്കാനുള്ള ദിവസമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ടിന്നുകളൊക്കെ ഇതാ ഉണക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.